പ്രിയമുള്ളവരെ, karuvarakundu പഞ്ചായത്തിൽ കക്കറ പാലത്തിന് സമീപം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ പരിസ്ഥിതി ക്ലബ്ബ് അംഗങ്ങൾ, എൻ എസ് എസ് വിദ്യാർത്ഥികൾ, പ്രദേശവാസികൾ എന്നിവർക്ക് ചേർന്നുകൊണ്ട് pachathuruthu നിർമ്മിച്ചു. മ്ലാവ്, പ്ലാവ്, പുളി, കുമിൾ, ഇലഞ്ഞി, നെല്ലി, സീതപ്പഴം തുടങ്ങിയ ഇരുന്നൂറ്റൻപതോളം തൈകളാണ് നട്ടത്. ഒരു പ്രദേശത്തിന് ആവശ്യമായ ഫലങ്ങൾ ഭാവിയിൽ ലഭിക്കുന്ന ഏഹ്, വിധമാണ് pachathuruthu തയ്യാറാക്കിയിട്ടുള്ളത്. പ്രോഗ്രാമിന് ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്റർ കെ ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. Ward member T P Arumukhan, social forestry deputy ranger Nilambur Shri Pramod Kumar, P T A president Abdul ലത്തീ Abdul Ali Shihab, P T A vice president P Ishaq, S M C chairman Shri Sajinu, അധ്യാപകരും ഒരുപാട് കുട്ടികളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. വിനോദ് മാസ്റ്ററാണ് പരിപാടിക്ക് നന്ദി പറഞ്ഞത്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ.
പച്ചത്തുരുത്താണ് നമ്മൾ കക്കറയിൽ സ്ഥാപിക്കുന്നത്. ഈ pachathuruthu സ്വാ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായിട്ട് നാടിന് സമർപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളിവിടെ സ്ഥാപിക്കുന്നത്. അപ്പൊ ഇവിടെ ഫലവൃക്ഷങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. അതായത് നമ്മുടെ ഈ പ്രദേശത്ത് താമസിക്കുന്ന എല്ലാ ആളുകൾക്കും ഇവിടെ വെക്കുന്ന തൈകൾ വളർന്ന് വലുതായി അതിൽ നിന്നുള്ള ഫലങ്ങൾ ഈ പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ നികത്തുന്ന രീതിയിലുള്ള ആ, തൈകളാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, വെക്കുന്നത്. ഈ നാട്ടിൽ നിന്നും അതിന് വളരെ നല്ല ഒരു പിന്തുണയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
സാധാരണ ജൂൺ അഞ്ചിന് നമ്മൾ ഒരുപാട് ചെടികൾ, തൈകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കും. അങ്ങനെ അത് വ്യാപകമായിട്ട് വെക്കും. പക്ഷെ അത് തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇത് നേരെ വ്യത്യസ്തമായ ഒരു സംഗതിയാണ് ഇവിടെ നടക്കുന്നത്. അഞ്ചാമത്തെ pachathuruthu എന്ന് പറഞ്ഞാൽ നാലെണ്ണം ഇവിടെ നിലവിലുണ്ട്. ഒന്ന് പുന്നക്കാടുള്ളതൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ അത് വളരുന്നു. ആ പ്രദേശത്തുള്ള കുട്ടികളും വലിയ ആളുകളും ക്ലബിന്റെ ആളുകളൊക്കെ അത് സംരക്ഷിക്കുന്നു. അതുപോലെ ഇവിടെയും ഇവിടുത്തെ ഒരു പ്രത്യേകത ഫലവൃക്ഷ തൈകളാണ് കൂടുതലുള്ളത് എന്ന് അദ്ദേഹം പറയുണ്ടായി. അപ്പോ അത് സംരക്ഷിക്കാൻ ഈ പ്രദേശത്തുള്ള ആളുകൾ ഉണ്ടാവും. പിന്നെ
വളരെ സന്തോഷമുള്ള ഒരവസരമാണ്. കാരണം നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക അല്ലെങ്കിൽ അത് ഒരു പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പൊ സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശിവശങ്കര മാഷിന്റെ ഒരു കോർഡിനേഷനിൽ അഞ്ചാമത്തെ ഒരു പച്ചത്തുരുത്താണ്. കഴിഞ്ഞ എന്റെ ഓർമ്മയിലുള്ളത് നമ്മുടെ പിന്നെ പുന്നക്കാട് നമ്മൾ വെച്ച പച്ചത്തുരുത്താണ്. അത് വളരെ ഭംഗിയായി ഒരു ദിവസം മാഷ് എനിക്ക് മാഷ് തന്നെ ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ അത് പിന്നെ പരിപാലിച്ച് അത് വളരെ നല്ല രീതിയിൽ അവിടെ ഒരു നല്ലൊരു ഉദ്യാനമായി മാറിയ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് ഇപ്പൊ അവിടെ പോയാൽ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്ഥലം കണ്ടെത്തി ഇത്തരത്തിലുള്ള നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് വെറുതെ അവിടെ വെച്ച് പോവാതെ അതിന്റെ പരിപാലനം കൂടി ഏറ്റെടുത്ത് അവിടുത്തെ ആളുകളെ ഏൽപ്പിച്ച് അത് വളരെ ഭംഗിയായി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇവിടെ പറയുകയുണ്ടായി. പഞ്ചായത്തിന്റെ പരിധിയിലുള്ള karuvarakundu ഹൈസ്കൂളിലെ അഞ്ചാമത്തെ പച്ചത്തുരുത്താണ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കി നാലെണ്ണവും നമ്മളുടെ സാന്നിധ്യം അവിടെയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ പച്ചത്തുരുത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ ഓരോ വർഷവും മരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ഭൂമിയിലെ ജലസ്രോതസ്സും അതുപോലെ തന്നെ ശുദ്ധമായ വായു കിട്ടുന്നതിനുള്ള സൗകര്യങ്ങളും കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാലത്ത് പച്ചത്തുരുത്തുകളും കാവുകളും സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഗവൺമെന്റ് നടക്ക നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് karuvarakundu സ്കൂളിലെ ശിവശങ്കര മാഷിന്റെ നേതൃത്വത്തിലുള്ള പ്രകൃതി പഠന ക്ലബ്ബ് വളരെ നല്ല ഉയർന്ന നിലയിൽ, മറ്റു സ്കൂളുകളെ അപേക്ഷിച്ച് ഉയർന്ന നിലയിൽ തന്നെ പ്രവർത്തനം നടത്തുന്നുണ്ട്.
നമ്മുടെ സംസ്ഥാനത്ത് ഹെക്ടർ കണക്കിൽ പച്ചത്തുരുത്തുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാമത്തെ പച്ചത്തുരുത്താണ് എന്നാണ് ഇപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത്. ഈ പച്ചത്തുരുത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ തന്നെ മാഷ് സംസാരിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും മഴയാണ് വരുന്നത്. ഇത്തരം ഒരു സ്ഥലം കണ്ടെത്താൻ മാഷ് ഇവിടെ വരികയും മാഷെ ആ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അത് കാലാവസ്ഥ അനുകൂലമല്ലെങ്കിലും ഇത് മാറ്റിവെക്കാൻ പറ്റുമോ എന്ന് ഞാൻ മാഷോട് രാവിലെ വിളിച്ചു ചോദിച്ചാണ്. അപ്പോൾ മാഷ് പറഞ്ഞ് എല്ലാ ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, ഇന്ന് തന്നെ അത് നടത്തുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നട-
അതിന് വ്യത്യസ്തമായിട്ട് ശിവശങ്കര മാഷിന്റെ നേതൃത്വത്തിൽ വിവിധ പല അതിലുണ്ടാകുന്ന പരിസ്ഥിതി ക്ലബ്ബുകളുടെ, എൻ എസ് എസ് യൂണിറ്റുകളുടെ, ഇവയുടെ എല്ലാത്തിൻ്റെയും പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ കണ്ടു വരുന്നത്. ഈ ഒരു ഇതിൽ കേരളത്തിൽ മൊത്തത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനുള്ളിൽ എണ്ണൂറ്റി അൻപത് ഏക്കറിലായിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപതോളം പച്ചത്തുരുത്തുകളാണ് മൊത്തത്തിലുണ്ടാക്കിയത്. അതിൽ തന്നെ അഞ്ചെണ്ണം karuvarakundu ഈ സ്കൂളിന്റെ കീഴിലാണ്, അല്ലെങ്കിൽ karuvarakundu പഞ്ചായത്തിലാണ്. വളരെ അഭിനന്ദനമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ആകെ കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപതിൽ അഞ്ചെണ്ണം ഇവിടെ തന്നെയാണെന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഈ ഒരു സംരക്ഷണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ശിവശങ്കരൻ മാഷിന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് നമ്മുടെ സ്കൂൾ നഴ്സറി യോജനയുടെ ഭാഗമായിട്ട് രണ്ടായിരത്തോളം തൈകൾ വർഷാവർഷം നമ്മൾ മാഷുടെയും കുട്ടികളുടെയും നേതൃത്വത്തിലൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ഈ പച്ചപ്പ് നിലനിർത്താൻ സഹായകമായിട്ടുണ്ടെന്നുള്ളതും, ഇനി നമ്മൾ ഈ ഒരു pachathuruthu ഇവിടെ വരുന്നതിലൂടെ ഇവിടെ നമ്മൾ പറഞ്ഞു ഫലവൃക്ഷ തൈകളാണ് വെച്ചുപിടിപ്പിക്കുന്നത്. ഇതിൽ ഈ ഫലവൃക്ഷങ്ങൾ പൂത്ത് കായകളുണ്ടായി നമുക്കും അതുപോലെ തന്നെ ഇവിടുന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പൂമ്പാറ്റകളും തുമ്പികളും അതുപോലെ തന്നെ കിളി.